ഏറ്റവും പുതിയ വാർത്തകളറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ ക്ലിക്ക് ചെയ്യുക.
ലോക ക്യാൻസർ ദിനത്തിൽ നടി mamtha mohandas സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച 10 ഇയർ ചലഞ്ച് ചിത്രങ്ങളാണ് ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്. ക്യാൻസർ ബാധിച്ച് തല മൊട്ടയടിച്ച ചിത്രവും 10 വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരു ചിത്രവുമാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. ഒപ്പം ശുഭാപ്തി വിശ്വാസം നിറഞ്ഞ കുറിപ്പും താരം പങ്കുവയ്ക്കുന്നു. ഇന്ന് ലോക ക്യാൻസർ ദിനം. എന്റെ 10 ഇയർ ചലഞ്ചിന്റെ ചിത്രം പോസ്റ്റ് ചെയ്യാൻ ഈ ദിവസം വരെ ഞാൻ കാത്തിരിക്കാൻ തീരുമാനിച്ചു. എനിക്ക് ക്യാൻസർ കിട്ടി, പക്ഷേ ക്യാൻസറിന് എന്നെ കിട്ടിയില്ല. എന്റെ ജീവിതം മാറ്റിമറിച്ച വർഷമാണ് 2009. എനിക്കും എന്റെ കുടുംബത്തിനുമുണ്ടായിരുന്ന എല്ലാ പദ്ധതികളും മാറിമറിഞ്ഞ വർഷം. കഴിഞ്ഞ 10 വർഷങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഈ കാലമത്രയും ഞാൻ ശക്തിയായി പോരാടുകയായിരുന്നുവെന്ന് മനസ്സിലാക്കുകയാണ്. ധൈര്യപൂർവ്വം നേരിട്ട് അതിജീവിക്കുകയായിരുന്നു. ശുഭാപ്തി വിശ്വാസത്തോടെ ഇത്രയും വർഷം മുന്നോട്ട് പോകുന്നത് പ്രയാസമേറിയതായിരുന്നു. എന്നാൽ എനിക്കതിന് സാധിച്ചു. അതിന് കാരണം കുറച്ചു പേരാണ്. ആദ്യമായി ഞാൻ എന്റെ അച്ഛനോടും അമ്മയോടും നന്ദി പറയുന്നു. സഹോദര സ്നേഹം തന്ന എന്റെ ചില കസിൻസ്, ഞാൻ ശരിക്കും ആരോഗ്യവതിയാണോ അതോ അഭിനയിക്കുകയാണോ എന്ന് നിരന്തരം അന്വേഷിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, എനിക്കൊപ്പം നിന്ന സഹപ്രവർത്തകർ, അവർ എനിക്ക് തന്ന അവസരങ്ങൾ എല്ലാം ഈ സമയം ഞാൻ ഓർക്കുന്നുവെന്നും mamtha mohandas പറഞ്ഞു. കൂടുതൽ വാർത്തകളറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.